Finally Bigg Boss Malayalam season seven ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. ഇപ്പോൾ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ പ്രധാനപ്പെട്ട വോട്ടിംഗ് ഫലം ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് ഫലം അറിയാൻ ഏവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. നിലവിൽ ശക്തമായ പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ മുൻപന്തിയിൽ അനുമോൾ, രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം ഷാൻവാസ്, നാലാം സ്ഥാനം ലക്ഷ്മി, അഞ്ചാം സ്ഥാനം അക്ബർ, ആറാം സ്ഥാനം ബിന്നി, ഏഴാം സ്ഥാനം നെവിൻ, എട്ടാം സ്ഥാനം ഇപ്പോൾ സാബ്മാൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങൾ തുടരുന്നത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.